ഇന്നത്തെ ഒരു നാടൻ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് തൊടിയിലേക്കൊന്ന് ഇറങ്ങി നോക്കിയപ്പോൾ അവിടെ പട്ട വീണെടുക്കുന്നുണ്ട്. അപ്പോൾ അത് ആ ഒരു സമയത്ത് തന്നെ വെട്ടി ഞാൻ തെങ്ങിൻ്റെ ചോട്ടിലിട്ട് കൊടുക്കുകയാണ്. ഞാനെപ്പോഴും ഇവിടെയൊക്കെ വൃത്തിയാക്കിയിടുന്നതാണ്. അപ്പോൾ പിന്നെ അവിടെ കച്ചറയാവണ്ടല്ലോ എന്ന് വിചാരിച്ച് വേഗം അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കിട്ടോ. പിന്നെ ശരിക്കും ഇയാളെയാണ് ഞാനിന്ന് കറി വെക്കുന്നത്. നമ്മുടെ പറമ്പിൽ ചേമ്പ് നല്ലോണം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ തണ്ട് എടുത്തിട്ട് കറി വെക്കാമെന്ന് വിചാരിച്ച് രണ്ട് നല്ല വലിയ പട്ട പൊട്ടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിട്ടിട്ട് വേണം കറി വെക്കാൻ. പിന്നെ ഞാൻ കുറച്ച് മുരിങ്ങയിലും പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇലക്കറിയും ഇല ഉപ്പേരിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ചേമ്പ് തണ്ട് അരിഞ്ഞ് ഇതുപോലെ കുക്കറിൽ വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. കുറച്ച് വെള്ളവും കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് ആദ്യം ഞാൻ നന്നായിട്ട് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇത് നമ്മുടെ ചൊറിയുന്ന ചേമ്പാണ്. അപ്പോൾ നന്നായി വേവണം, ആ ചൊറിയൊന്നും ഇല്ലാതിരിക്കണമെങ്കിൽ. അപ്പോൾ ചേമ്പടുപ്പിൽ വേവിക്കാൻ വെച്ചിട്ട് പിന്നെ മുരിങ്ങ ഊരാൻ വേണ്ടിയിട്ട് പോന്നു. അപ്പോൾ മക്കളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ മുരിങ്ങ ഊരാൻ വേണ്ടി. അപ്പോൾ ഊരി തണ്ടും കൊള്ളിയൊക്കെ ആയിട്ടാണ് ഊരിയിട്ടുള്ളത്. അതൊക്കെ ഒന്ന് പെറുക്കി വൃത്തിയാക്കി എടുത്തു. ഇനി നമ്മൾ കുറച്ച് ചുവന്നുള്ളിയൊക്കെ അരിഞ്ഞെടുക്കുകയാണ്. മുരിങ്ങ നമ്മൾ താളിക്കുകയാണ് ചെയ്യുന്നത്, തേങ്ങയൊക്കെ ചതക്കിയിട്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് കുഞ്ഞുള്ളി നിർബന്ധമായിട്ട് വേണം. അപ്പോൾ കുഞ്ഞുള്ളി അരിഞ്ഞെടുക്കുകയാണ്. അതിനിടയിൽ ഒരാളോട് തേങ്ങ പൊട്ടിച്ച് കൊണ്ടുവരാൻ പറഞ്ഞപ്പോൾ പൊട്ടിച്ച് കൊണ്ടുവന്നൊരു ഷേപ്പാണിതൊക്കെ. ഇനിയിപ്പോൾ ഇത് പൂണ്ട് അരക്കല്ലാതെ നിവൃത്തിയില്ല. അല്ലെങ്കിലും തേങ്ങ പൂണ്ടിട്ട് തന്നെയാണ് ഞാൻ അരക്കാറുള്ളത്. എനിക്ക് തേങ്ങ ചുരണ്ടി എടുക്കുന്ന സമയം കൊണ്ട് പെട്ടെന്ന് പൂണ്ട് അരക്കുന്നതാണ് സുഖം. അപ്പോൾ ചേമ്പും തണ്ടൊക്കെ വെന്ത് വിസിൽ ഒക്കെ കഴിഞ്ഞു. ഇനി ആവി കുറച്ച് കളയാനുണ്ട്. അപ്പം ഞാൻ വേഗം ആവി കളയാണ് ചെയ്യുന്നത്. അപ്പോൾ തളിരില ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല കുഴമ്പ് രൂപത്തിലായിട്ടുണ്ട്. ഇനി ഞാനതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒന്നുകൂടി തിളപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇതിലേക്ക് തേങ്ങ അരക്കുമ്പോൾ അതിൽ ചെറിയ ഉള്ളി, വെളുത്തുള്ളി, നല്ല ജീരകം ഒക്കെ ഇട്ടിട്ടാണ് കേട്ടോ ഞാൻ അരച്ചിട്ടുള്ളത്. എങ്കിലേ ആ ഒരു കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
ഇപ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ട് വേവിച്ചപ്പോൾ നല്ല മൊഞ്ചായിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് തേങ്ങ അരക്കുന്ന സമയത്ത് നല്ല മഞ്ഞ കളറായിരിക്കും കറി ഉണ്ടാവുക. പഴയ കാലത്തെ കറികളാണിതൊക്കെ. എനിക്ക് തൊടിയിൽ ഇലകളൊക്കെ ഉണ്ടായതുകൊണ്ട് ഞാനിങ്ങനെയൊക്കെ കറികളുണ്ടാക്കും. ഇനി നമ്മളതിലേക്ക് അരപ്പ് ഒഴിക്കുകയാണ് ചെയ്തത്. അരപ്പ് ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് തിളച്ച് കഴിഞ്ഞാൽ നമ്മളെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതിനെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഞാൻ അതിനായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഒരല്പം കടുക് ചേർത്തു. പിന്നെ നമ്മൾ വറ്റൽ മുളകാണ് ഇടുന്നത്. പിന്നെ അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കറിവേപ്പിലയും വറ്റൽമുളകും ഒക്കെ നന്നായി ഒന്ന് വറന്ന് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിനെടുത്ത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി വീണ്ടും നമ്മൾ ചട്ടി ചൂടാക്കി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകൊക്കെ പൊട്ടിച്ച് പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ചെറിയ ഉള്ളിയും പച്ചമുളകും ഒക്കെ അതിലിട്ടൊന്ന് നന്നായി തൂമ്പിച്ചെടുക്കുക. കുഞ്ഞുള്ളിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്, അതുകൊണ്ട് പെട്ടെന്ന് വഴന്ന് കിട്ടും. കുഞ്ഞുള്ളി വഴന്ന ശേഷം ഞാൻ കുറച്ച് ചില്ലി ഫ്ലാക്സ് ഇതിൻ്റെ മുകളിൽ വെതറി കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ മുരിങ്ങയില താളിക്കുമ്പോൾ ഭയങ്കര ഒരു ടേസ്റ്റാണ് കേട്ടോ. ഈ കുഞ്ഞുള്ളിയുടെ ഒരു ടേസ്റ്റും പിന്നെ ഈ ചില്ലി ഫ്ലാക്സിൻ്റെ നന്നായിട്ട് മൊരിഞ്ഞു വന്ന ടേസ്റ്റൊക്കെ കൂടെ നല്ല രസമാണ്. ഇനി കഴുകി വെച്ച മുരിങ്ങയില ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് തേങ്ങ ചതുക്കിയതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒന്ന് ടേസ്റ്റ് കൂടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഇതൊക്കെ ചെയ്തതിന് ശേഷം ഞാൻ അടച്ചു വെക്കുകയാണ് പതിവ്. കാരണം ആ ലീഫുകളൊക്കെ ഒന്ന് ഒതുങ്ങി കിട്ടിയിട്ട് വേണം നമുക്കൊന്ന് നന്നായി ഇളക്കണമെങ്കിൽ. അപ്പോൾ ഇപ്പോൾ നന്നായി ഒതുങ്ങി.
അതുപോലെ തന്നെ ഇളക്കുമ്പോൾ ഞാൻ ഇതുപോലെ രണ്ട്, ഒന്ന് സ്പൂണും ഒന്ന് ചട്ടകവും കൂടെ എടുത്തിട്ട് ഇങ്ങനെ ഇളക്കും. എന്നാൽ അതിൻ്റെ ഉള്ളു ഭാഗമൊക്കെ ശരിക്കൊന്ന് വെന്ത് കിട്ടുള്ളൂ. ഇങ്ങനെ ഇളക്കുമ്പോൾ പെട്ടെന്ന് വേവും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ടേസ്റ്റിയായ എൻ്റെ മുരിങ്ങ ഉപ്പേരി റെഡിയായി. പിന്നെ അതിനുശേഷം ചോറൊക്കെ സെറ്റാക്കുകയാണ്. വിളമ്പി റെഡിയാക്കി വെച്ചിട്ട് വേണം കുട്ടികളൊക്കെ വിളിക്കാൻ. അങ്ങനെ ചോറും ഇതാ കറിയൊക്കെ റെഡിയായി. ഇനി നമുക്ക് ഉപ്പേരിയൂടെ കൊണ്ടുവന്ന് വെക്കാനുള്ളൂ. അപ്പോൾ ഉപ്പേരിയും എത്തി. ഇനി എല്ലാവരും കൂടെ കഴിക്കാൻ വേണ്ടിയിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഫുള്ളായിട്ട് പഴയ കാലത്തെ കറിയും ഉപ്പേരിയൊക്കെയാണ്. പിന്നെ അതുമല്ല, വീട്ടുവളപ്പിലുള്ളത് കൊണ്ട് നമുക്ക് ക്യാഷിനും ചിലവില്ല. അപ്പോൾ ഇതാണ് നമ്മൾ തേങ്ങ അരച്ച് ചേമ്പിൻ്റെ ഇല കറി വെച്ചു. പിന്നെ ഇതാ മുരിങ്ങ ഉപ്പേരിയുണ്ട്. അതിൻ്റെ കൂടെ നല്ല ഉണക്കമീൻ പൊരിച്ചതുണ്ട് കേട്ടോ. അത് ഞാൻ വീഡിയോയിൽ കാണിക്കാതിരിക്കുകയാണ്, കാരണം ഇന്നലെ ഇട്ട വീഡിയോയിൽ ഉണക്കമീൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് എഴുതാൻ മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.